എങ്ങനെ നിന്റെ മക്കൾ എന്നെ ഉപേക്ഷിച്ചു ചൊല്ലി സത്യം ചെയ്തു വരുന്നു ഞാൻ അവരെ പോഷിപ്പിച്ച സമയത്ത് അവർ വ്യഭിചാരം ചെയ്യുകയും ആ കൂട്ടമായി ചെല്ലുകയും ചെയ്തു ആ തീറ്റിച്ച കുതിരകളെ പോലെ നടന്നു ആ ഓരോരുത്തും തന്നാൻ്റെ കൂട്ടുകാരന്റെ ഭാര്യയെ നോക്കി ചിറാലിക്കുന്നു കണ്ടോ തീറ്റ നടക്കുക

ഞാൻ മക്കളോടല്ല നിന്നോട് ക്ഷമിക്കുന്ന എങ്ങനെയെന്ന് തെറ്റിലേക്ക് പോകത്തോത്രം ദൈവം ചോദിക്കുന്നു നിങ്ങൾ ഭയപ്പെടുകയില്ല നിങ്ങൾ ദൈവം പറഞ്ഞിരിക്കുന്നത് അവർ എന്നെ വിട്ട് പൊട്ടക്കിണറുകളെ ആമേൻ അന്വേഷിക്കുന്നു ജീവജലത്തിന്റെ ഉറവായി എന്നെ അവർ ഉപേക്ഷിച്ചു சில போட்டகணரிலே ஆமென் இவர்களை आश्रय வெச்சிருக்கிறது சில கிருவேலகத்தில் சில வம்பம்மாரிலே ஆமென் சில യോഗ്യதே உள்ளவரிலே ஆமென் சில பிராண கொல்லავனவரிலே ஆமென் ஆமென் கிறிஸ்துவே கேள்வி வார்த்தை நட சத்தியதே விட்டுக்கொண்டால் லேய் நோட்டனர் மாட விட்டுக்கொண்டால் ஆமென் தெய்வத்தின் ஆலயத்திலே தெய்வத்தின் வா शक्ति माई मिले जीनीन नारे जीनो मखवा बोल आमेन मैं सेवा बोल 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 हमें डेंगू आए मन सत्यमयव अरे बढ़ियायव शिव जीवनायव नमित इग लोग के चिंता आदि शिव वे लोग से द मुति प्रयमेलेले तव मुरि मुनि पोय मिले सब क्या तुमने वो मिलन बड़ी पूर्ति गाड़ो हाय हमें तुम मिलन दूर हो जा नाले हालेलुया दिन तक तो आया तक सारे मनाने ജീവജലത്തിന്റെ ഉറപ്പ് ഉപേക്ഷിച്ചു ആശ്രയിച്ചു ഒട്ടക്കിണർ എന്താ സത്യമാ സത്യമാരത്തിൽ ചെല്ലുമ്പോ അറിയാം എന്ത് വെള്ളമില്ല സോത്രം വെള്ളമില്ല കുടിക്കാവുന്ന ഇതിനാൽ ചെല നന്മ വരുമെന്ന് ഇതിനാൽ ചെല മോരി എടുക്കാമെന്ന് ഇതിൽ മുങ്ങിത്താണാൽ ചില സന്തോഷം വരുമെന്ന് ചില ശുദ്ധീകരണം ചില വിടുതലും ഒക്കെ നടക്കുമെന്ന് ചിന്തിച്ചു കാണും നമ്മളിവിടെ പ്രാർത്ഥിക്കുമ്പോ ഈ ആലോചന വിളിപ്പെടുമ്പോ ലോകത്തിന്റെ മുൻവൻ പ്രാർത്ഥിച്ചോണം ആരെങ്കിലും ഒരാത്മാവ് നേരെ വന്നു നമ്മക്കും ശക്തി വിശ്വശ്വത സ്തോത്രം ഇസ്രായേൽ ജനത്തിന് ഒരുക്കിയ വഴിയിൽ ഇസ്രായേലെ കടന്നു ദൈവം അത് മുക്കിക്കള എതിരായി ഓടുന്നവരെ ദൈവം ദീർഘക്ഷമയുള്ളത് കൊണ്ട് അതൊക്കെ കഴിഞ്ഞ ആഴ്ചത്തെ മനസ്സിലി വന്നതാണ് അടിച്ചു തിരിച്ചോടിച്ചു തെറ്റിച്ചു താർമാറാക്കി മുക്കിക്കളു സ്തോത്രം

അപ്പോൾ അങ്ങനെ ഉത്തരം വള്ളണമേ എന്ന് രാവിലെ തുടങ്ങി ആ വരെ ബാലിന്റെ നാമത്തെ വിളിച്ചപേക്ഷിച്ച് ആ ഒരു ശബ്ദമോ ആ ഉത്തരമോ ഉണ്ടായില്ല ആ ഞാൻ തങ്ങളുണ്ടാക്കിയ ബലിപീഠത്തിന് ചുറ്റും അവർ തുള്ളിച്ചാടിക്കൊണ്ടിരുന്നു ആ ഉച്ചയായപ്പോൾ അവരെ പരിഹസിച്ചു ഉറക്ക വിളിപ്പിന് അവൻ ദേവനല്ലോ അവൻ ധ്യാനിക്കാവുന്നു അല്ലെങ്കിൽ വെളിക്ക് പോയിരിക്കുന്നു അല്ലെങ്കിൽ യാത്രയിലാവുന്നു അല്ലെങ്കിൽ പക്ഷെ ഉറങ്ങുകയാകുന്നു അവനെ ഉണർത്തണമെന്ന് പറഞ്ഞു സോത്രം നിൽക്കേ ഒത്തിരി കാര്യത്തുണ്ട് സോത്രം ബാലിന്റെ ദൈവം എന്തെല്ലാത്തിനെ പോയെന്നാ ധ്യാനത്തിന് ധ്യാനത്തിന് പോയി വെളിക്ക് പോയി യാത്രയിലാണ് യാത്രയിലാണ് ഉറങ്ങുക സോത്രം ഇവര് കാളെ ഒരുക്കാഞ്ഞിട്ടാണോ അത് ഇറങ്ങുന്നത് അല്ല ഖണ്ണമാക്കി വെക്കാഞ്ഞിട്ടാണോ എന്താ അതിന്റെ അർത്ഥം നമ്മൾ യോജിക്കാനും പ്രാർത്ഥിക്കാനും പോകും നമ്മൾ ഒരുങ്ങിയല്ലേ വരുന്നേക്ക് ഒരുങ്ങാനുള്ളത് ഒരുങ്ങുന്നുണ്ട് ി ഹൃദയത്തെ തകർക്കുന്നുണ്ട് പക്ഷേ അവിടെ ദൈവം അവിടെ ഒരു ഒരുക്കാനും ഒരുക്കിയിട്ടും അവരെ തകർത്തു കൊടുത്തിട്ടും തീ ഇറങ്ങിയില്ല കാരണമല്ലോ സ്വോം അവർ കഞ്ഞിട്ടാണോ അല്ല ഖണ്ണമാണോ അല്ല എന്തുകൊണ്ട് തീ ഇറങ്ങിയില്ല ആമേൻ വിഘടിച്ചുകൊണ്ട് വിഘടിച്ചുകൊണ്ട് സത്യ സത്യ നമസ്കാരിയോട് സത്യവചനത്തെ റിഞ്ഞുകൊണ്ട് ദൈവം എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞത് ചെയ്തു കൊണ്ട് സത്യത്തെ അണീതി കൊണ്ട് നടക്കുന്ന ഭക്തിയുടെ നേരെ ദൈവത്തിന്റെ പാവ അവര് രാവിലെ രാവിലെ ഉച്ചവരെ നിലമ്പിരിക്കുകയും ചെയ്യും ആരാധനയിൽ പോലും ഉള്ളിലേക്കുകയും വേണ്ട ോ ആ സന്തോഷിക്കാൻ കാര്യമുണ്ട് ഒരു സ്വപ്നം പോലെ ചില വിശ്വാസികൾക്ക് ഇല്ല രാത്രി ചിലതൊക്കെ കാണും ആന വരുന്നതും കുതിര വരുന്നതും പാമ്പ് പഠിക്കാൻ ഓടിച്ചിടുന്നതും പോത്ത് മരത്തിന്റെ മോളി കേക്കുന്നതും കാണും പകൽ നടന്ന രീതിയിലാണ് ഇതൊക്കെ കാണുന്നത് ശബ്ദമോ ഉത്തരമോ ഉണ്ടായില്ല ആമേ നേരായ പാതയിലല്ല അവരുടെ വിശ്വാസം ജീവിതം സത്യമാർഗത്തെ ഉപേക്ഷിച്ച് അനീതി

ോശാപാത്രം യുദ്ധത്തിന് പോണ പോകണ്ടേന്നൊക്കെ ചോദിച്ചപ്പോ ആത്മാവ് മുമ്പോട്ട് വന്ന കുയ്ക്കോള അല്ലേ അവിടെ എഴുതിയിരിക്കുന്ന ദോഷത്തെയും രസിക്കത്തക്കവണ്ണം അനിയും രസിക്കത്തക്കവണ്ണം കോഷ്കിന്റെ ആത്മാവിനെ അയക്കുന്നതും സ്തോത്രം നമ്മുടെ നാവിനെ ദൈവം ശക്തിപ്പെടുത്തുന്നു കൊമ്പുണ്ടാക്കുന്നതിന് മുമ്പ് പ്രവാചകൻ വന്നേച്ചും പറഞ്ഞു കനന്യാവ് വന്നേച്ചും പറഞ്ഞു നിന്നു ഞാൻ എന്റെ വഴി കൂടെയല്ല നിന്നെ ആരെ ഏത് ദൈവം ആണത്തി എനിക്ക് തരാപ്പൊ നിനക്ക് കൂടെ ഇരമ്യാവ് പറഞ്ഞത് നീ കാണുപത്ത് ചോദിക്കുന്ന ചോദ്യം നീ സത്യമാണ് സത്യ എന്നോട് പറയൂന്നൊന്നും പറയണം കേട്ടോ ആ നീ പോകും നീ പോകും നീ കൃതാർത്ഥനാകുമെന്നാ ഇരമ്യാവ് ആദ്യം പറഞ്ഞത് നീ പോഷ്ടല്ല പറയുന്ന കോവിഡ് നാമത്തിൽ സത്യം ചെയ്യാൻ കോവിഡ് നാമം എടുത്ത് കഴിച്ചപ്പോഴാണ് സത്യം പറഞ്ഞു അവന്റെ വായി നാമം കോടുന്നപ്പോഴാവും പറഞ്ഞത് ആമയ നിന്റെ ജനമൊക്കെ ചിതറി പർവ്വതത്തിൽ നടക്കുമ്പോ ഞാൻ കണ്ടടാ കട്ടു ആമേ ഒരു